നമസ്കാരം. ഈ മാസം 12-ാം തീയതി അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ഇന്ത്യൻ വംശജൻ ഓടിച്ചിരുന്ന ട്രക്ക് ഒരു മിനി വാനുമായി കൂട്ടിയിടിച്ച് 3 പേർ മരിച്ച സംഭവത്തിൽ ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മരിച്ച 3 പേരും ഹെയ്തി വംശജരാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അമേരിക്കയിൽ അഭയാർത്ഥിയായി എത്തിയ ഇന്ത്യക്കാരനായ HarjinderSingh ആണ് ഈ ട്രെയിലർ ലോറി ഓടിച്ചിരുന്നത്. ഇയാൾക്ക് ഒരു സഹയാത്രികനും ഒപ്പമുണ്ടായിരുന്നു. വണ്ടി വളരെ പെട്ടെന്ന് യു ടേൺ എടുത്ത് 2 ലൈനുകൾ മാറിക്കയറിയതിനെ തുടർന്നാണ് ഈ മിനി വാനുമായി ഈ ട്രെയിലർ ലോറി കൂട്ടിയിടിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരവധി സംശയങ്ങൾ ഉയരുകയാണ്. HarjinderSingh ഇപ്പോഴും ജയിലിലാണ്. അയാളെ പലവട്ടം പോലീസ് ചോദ്യം ചെയ്യുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. മാത്രമല്ല, ട്രക്കിൽ ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന ആ സഹയാത്രികൻ പറയുന്നത് ഇയാൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കാതെ നിരന്തരമായി മൊബൈൽ ഫോണിൽ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. വളരെ വൺ വേ റോഡായതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇയാൾ ശ്രദ്ധിക്കാതെ അത്തരത്തിൽ മൊബൈൽ കണ്ടുകൊണ്ടിരുന്നത് എന്നും വളരെ പെട്ടെന്നാണ് ഇയാൾ വാഹനം യു ടേൺ എടുത്ത് വെട്ടിത്തിരിച്ചത് എന്നുമാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ ടോൾ ബൂത്തിലെ പണം നൽകുന്നത് ഒഴിവാക്കാൻ വേണ്ടി മറ്റേതെങ്കിലും വഴിയിലൂടെ കടന്നു പോകാനാണോ ഇയാൾ വാഹനം പെട്ടെന്ന് വെട്ടിത്തിരിച്ചത് എന്നോ സംശയം നേരത്തെ അവിടെ നിലനിന്നിരുന്നു. അതായത് അപകടത്തിൽ 3 പേരും ആ സംഭവ സ്ഥലത്ത് തന്നെ വെച്ചാണ് മരിച്ചത്. ഇവർ ആരാണെന്നുള്ള കാര്യം ആദ്യം ആർക്കും അറിയില്ലായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ ഹേതി വംശജരായ അഭയാർത്ഥികളാണ് എന്ന് മനസ്സിലായത്. HarjinderSingh ആകട്ടെ ഇയാൾ 2018 മുതൽ അമേരിക്കയിലുണ്ട്. ഇയാൾ അവിടെ അഭയാർത്ഥി ആയി അംഗീകരിക്കപ്പെടുന്നതിന് വേണ്ടി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കേസ് ഇനിയും പരിഗണിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇയാളിപ്പോഴും അവിടെ തുടരുകയാണ്. എന്നാൽ ഇയാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസും മറ്റു എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, പോലീസ് ഇയാളെ നിരന്തരമായി ചോദ്യം ചെയ്ത വേളയിൽ അവരെ അമ്പരപ്പിച്ച കാര്യങ്ങളിലൊന്ന് അവർ ചോദിച്ച ഭൂരിഭാഗം ചോദ്യങ്ങൾക്കും ഇയാൾക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇയാൾക്ക് നേരെ ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അമേരിക്കയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകണമെങ്കിൽ, അതായത് കൊമേഴ്സ്യൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകണമെങ്കിൽ അവർ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കണം എന്നൊരു വ്യവസ്ഥയുണ്ട്. പക്ഷേ അത് ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അധികൃതരെ, പ്രത്യേകിച്ച് പോലീസിനെ അമ്പരപ്പിക്കുന്നത്. പിന്നെ ഇയാൾക്ക് എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചത് എന്നാണ് അവർക്ക് മനസ്സിലാകാത്തത്. പക്ഷേ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇത്തരത്തിൽ അനധികൃതമായ ലൈസൻസുകൾ സംഘടിപ്പിച്ചു കൊടുക്കുന്ന ചില സംഘങ്ങൾ ഈ മേഖലയിലെല്ലാം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്. ഇവർ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി നൽകിയതിന് ശേഷം ആർക്ക് വേണമെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് സംഘടിപ്പിച്ച് കൊടുക്കും എന്നാണ്. ഹർജിന്ദർ സിംഗിനും ഒരുപക്ഷെ ഇത്തരത്തിലാണോ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്ത ഇയാൾക്ക് എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത് എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതേസമയം HarjinderSingh മനഃപൂർവ്വമല്ല ഈ വാഹനം അവിടെ ഉണ്ടാക്കിയത് എന്നും അയാളോട് കരുണ കാണിക്കണമെന്നും ആവശ്യപ്പെട്ട് ഫ്ലോറിഡ ഗവർണർക്ക് ഒരു നിവേദനം സമർപ്പിച്ചിരുന്നു. ഈ നിവേദനത്തിൽ നിരവധി പേരാണ് ഒപ്പുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഏതായാലും ഈ അപകടം അമേരിക്കൻ സർക്കാരിനെ സംബന്ധിച്ച് അവർ വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഇതിൻ്റെ മറ്റു വിശദാംശങ്ങൾ നോക്കിക്കാണുന്നത്.
ഒരു അഭയാർത്ഥിയായി ഇയാൾക്ക് എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത്? ഇംഗ്ലീഷ് പോലും അറിയാത്ത ഈ വ്യക്തിക്ക് ആരാണ് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തത്? അതുപോലെ യാത്രയിലുടനീളം ഇയാൾ അശ്രദ്ധമായിട്ടാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നുള്ള സഹയാത്രികൻ്റെ വെളിപ്പെടുത്തൽ, ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഈ അഭയാർത്ഥികൾ പലപ്പോഴും അമേരിക്കയിൽ ഇപ്പോൾ പ്രശ്നക്കാരായി മാറുന്നു എന്നുള്ള ട്രംപ് ഭരണകൂടത്തിൻ്റെ ഒരു മുൻധാരണയെ കൂടുതൽ ബലപ്പെടുത്തുന്ന രീതിയിലേക്കാണ്. ഇവർ എങ്ങനെയെങ്കിലും അമേരിക്കയിലെത്തി അവിടെ ഏതെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കുമ്പോൾ പലപ്പോഴും വളരെ അശ്രദ്ധമായി ജീവിക്കുകയും എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി ജീവിക്കണമെന്നുള്ള ഒരു മോശം ചിന്തയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് പലപ്പോഴും ആരോപണങ്ങൾ ഉയരാറുണ്ട്. ഏതായാലും ഇന്ത്യൻ വംശജന് വേണ്ടി ഇന്ത്യ സർക്കാരൊന്നും ഇനിയും രംഗത്തിറങ്ങിയിട്ടില്ല. കാരണം അത് അവിടെ നടന്ന ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. ഒരു വാഹനാപകടം ഉണ്ടാകുമ്പോൾ ഇന്ത്യക്ക് അങ്ങനെ നേരിട്ട് കയറി ഇടപെട്ട് അമേരിക്കൻ സർക്കാരുമായി ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യാൻ കഴിയുകയില്ല. ഇത് HarjinderSingh ഇൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നാണ് നമ്മൾ നിയമപരമായി ഇക്കാര്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾ അശ്രദ്ധമായി തന്നെയാണ് വണ്ടി ഓടിച്ചിരുന്നത്. ഈ മിനി വാനുകളിൽ വന്ന ആളുകൾ അവർ ശരിയായ ദിശയിലൂടെ തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ പെട്ടെന്ന് യു ടേൺ എടുത്ത് ഈ ട്രക്ക് അവിടേക്ക് പാഞ്ഞു ചെന്നപ്പോൾ ഈ കാറ് ഇതിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അങ്ങനെയാണ് അപകടം സംഭവിച്ചത്. ഇതിൽ HarjinderSingh ഇനും അയാളുടെ സഹയാത്രികനും പരിക്കൊന്നും പറ്റിയിട്ടില്ല. കാരണം അവർ വലിയ വാഹനം, വലിയ ട്രെയിലർ ലോറിയാണ് അവർ ഓടിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ അക്കാര്യത്തിൽ സുരക്ഷിതരായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകൾ ഒരുപക്ഷെ കൂടുതൽ അന്വേഷണത്തിന് വഴിവെച്ചേക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.